പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. ഹിന്ദുക്കളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഹിന്ദുക്കളുടെ ദൈവങ്ങളെല്ലാം കല്ലുകളാണ്, ഹിന്ദുക്കൾ കല്ലിനെയും മണ്ണിനെയും ആരാധിക്കുന്നവരാണ് എന്ന്. ഹിന്ദുക്കൾ കല്ലിനെയും മണ്ണിനെയും ആരാധിക്കുന്നവരല്ല. ഹിന്ദുക്കളുടെ ദൈവങ്ങളെ ഹിന്ദുക്കൾ വിളിച്ചത് വിഗ്രഹം എന്ന പേരിലാണ്. വിഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് വിഗ്രഹ ആരാധനയെ കല്ലിൻ്റെ ആരാധനയായിട്ട് ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. വിഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം വിശേഷേണ ഗ്രാഹയതി ഈതി വിഗ്രഹ എന്നുള്ളതാണ്. വിശേഷേണ ഗ്രഹിപ്പിക്കുന്നതെന്തോ, ഒരു വസ്തുവിലൂടെ നിങ്ങളൊരു തത്വത്തെ ഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പേരാകുന്നു വിഗ്രഹം. ഒരു തുണിക്കടയിൽ കയറി മൂന്ന് നിറത്തുള്ള തുണികൾ വാങ്ങി അതൊരു പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലിട്ട് കത്തിച്ചാൽ പ്രത്യേകിച്ച് കുറ്റമൊന്നുമല്ലത്. എന്നാൽ ഒരു തുണിക്കടയിൽ നിന്നും വാങ്ങിയ മൂന്ന് തുണികൾ കൊണ്ട് അത് ചേർത്തുണ്ടാക്കിയ ഒരു ദേശീയ പതാക കത്തിക്കുമ്പോൾ വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വരുന്നത് ദേശീയ പതാകയ്ക്ക് ജീവനുള്ളത് കൊണ്ടല്ല. കടയിൽ കിടന്ന ജീവനില്ലാത്ത തുണി രാജ്യത്തിൻ്റെ പ്രതീകമായി തീരുന്നു, അത് ദേശീയ പതാകയായി മാറുമ്പോൾ. കമ്മ്യൂണിസത്തിൻ്റെ പ്രതീകം ചെങ്കൊടിയാണ്. കടയിൽ കിടന്ന ചുവന്ന തുണി ദീർഘചതുരാകൃതിയിൽ വെട്ടി ചെങ്കൊടിയാക്കി അരിവാൾ ചുറ്റിക നക്ഷത്രം കൂടി അതിൽ പ്രതിഷ്ഠിച്ചാൽ കമ്മ്യൂണിസ്റ്റുകൾ പറയാറുണ്ട്, ഇത് ഞങ്ങളുടെ ആശയത്തിന്റെ പ്രതീകമാണ്. ചെഗുവേരയുടെ മാവോ സെ തൂങ്ങിനെ പോലെയുള്ള ധീര വിപ്ലവകാരികളുടെ സ്മരണകൾ അന്തിയുറങ്ങുന്ന ചെങ്കൊടി, കയ്യൂരിലും കരിവള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും ധീര രക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയെടുത്ത ചെങ്കൊടി. ഈ ചെങ്കൊടിയെ തൊട്ടാൽ തൊട്ടവരെ ഞങ്ങൾ തട്ടും എന്നാണ് പറയുന്നത്. സിമന്റ് കൊണ്ടും മണലുകൊണ്ടും ഉണ്ടാക്കിയ കുരിശ് കാണുമ്പോൾ നമുക്ക് ക്രിസ്ത്യാനിറ്റിയെ യേശുദേവനെ ഓർമ്മ വരുന്നു. വിശേഷേണ ഗ്രാഹയതീതി വിഗ്രഹ. ജീവനില്ലാത്ത ഒരു ചെറിയ കഷ്ണം കല്ലുകൊണ്ട് ഒരു വലിയ കല്ലിനെ എറിയുന്നു. ഇതാണ് സാത്താനെ കല്ലെറിയൽ എന്ന ഇസ്ലാമിലെ ചടങ്ങ്. ചെറിയ കല്ല് മനസ്സിലെ തിന്മയും വലിയ കല്ല് തിന്മയുടെ പ്രതീകമായ സാത്താനുമെങ്കിൽ വിശേഷേണ ഗ്രാഹയതീതി വിഗ്രഹ. പ്രതീകങ്ങളിലൂടെ ആശയങ്ങളെ കാണാത്തവരായിട്ട് ആരുമില്ല. മുപ്പത്തിമുക്കോടി ദേവതാ ഉപാസനാ സമ്പ്രദായങ്ങളിലൂടെ ഹിന്ദുക്കൾ ഏകമാകുന്ന ഈശ്വരനിലേക്ക്, ബ്രഹ്മത്തിലേക്കുള്ള സങ്കല്പങ്ങളാണ്, യാത്രയാണ് ദൈവിക സങ്കല്പങ്ങൾ എന്ന് മനസ്സിലാക്കണം. പ്രതീകങ്ങളിലൂടെയാണ് ഈശ്വര സാക്ഷാത്കാരം നേടുന്നത്. അതിന് ഹിന്ദുക്കളായ വിശ്വാസികളെ സഹായിക്കുന്ന ദൈവങ്ങളെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കല്ലിനെയാണ് ഹിന്ദുക്കൾ ആരാധിക്കുന്നതെങ്കിൽ ക്വാറിയിൽ പോയിട്ടാണ് ആരാധന നടത്തേണ്ടത്. പക്ഷെ ഹിന്ദുക്കൾ ആരാധിക്കുന്നത് ലക്ഷണമൊത്തൊരു ശിലയിൽ നിന്നും കുത്തിയെടുത്ത ഗുരുവായൂരപ്പന്റെ പ്രതിമയെ ഹിന്ദുക്കൾ ആരാധിക്കില്ല. അഷ്ടബന്ധ കലശത്തിൽ ഉറപ്പിച്ച് ശ്രീകോവിലിനുള്ളിൽ തന്ത്രിവര്യൻ പ്രാണപ്രതിഷ്ഠയെ ചെയ്ത് ശാന്തിക്കാരൻ പൂജാതി കർമ്മങ്ങൾ നടത്തി ചൈതന്യത്തെ വർദ്ധിപ്പിച്ചാൽ ആ നിലവിളക്കിന്റെ പ്രകാശത്തിൽ നിറമുള്ള പുഷ്പങ്ങൾക്കിടയിൽ വിളങ്ങി നിൽക്കുന്ന ഗുരുവായൂരപ്പനെയും ശബരിമല അയ്യപ്പനെയും കാണുവാനാണ് കോടിക്കണക്കിന് ഭക്തന്മാർ ചെല്ലുന്നത്. ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ഓരോ ഗ്രാമങ്ങളിലെ ക്ഷേത്രങ്ങളിലും ഹിന്ദുക്കൾ ദർശിക്കാൻ പോകുന്നത് വിഗ്രഹത്തെയാണെന്ന് മനസ്സിലാക്കുക. വിശേഷേണ ഗ്രാഹയതി ഈതി വിഗ്രഹ. നന്ദി, നമസ്കാരം.